അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഒരു ദിവസം നബി തങ്ങളോടൊപ്പം ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ഭക്ഷണപാത്രം മുന്നിലേക്ക് വന്നു. ഞാൻ നോക്കുമ്പോൾ തിന്നാൻ തുടങ്ങിയപ്പോൾ വളരെ ബറക്കത്തുള്ള ഭക്ഷണമാണ്, നല്ല രുചിയുണ്ട്, ഒരുപാട് പേർക്ക് തിന്നാനുണ്ട്, സുഖകരമായി തിന്നാനുള്ള ബറക്കത്ത് ഉള്ള ഭക്ഷണമാണ്. പക്ഷേ അവസാനം വന്നപ്പോഴേക്ക് ആ ബറക്കത്ത് കുറഞ്ഞു, രുചി കുറഞ്ഞു, പെട്ടെന്ന് തന്നെ ഭക്ഷണം തീർന്നു പോവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അത് ശ്രദ്ധിച്ചു. ഞങ്ങൾ ചോദിച്ചു, എന്താണ് നബി ഇങ്ങനെ സംഭവിച്ചത്? അവസാന ഘട്ടമായപ്പോഴേക്ക് ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് കുറഞ്ഞു പോയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ബിസ്മി ചൊല്ലിയിരുന്നു. എന്നാൽ നമുക്കിടയിലേക്ക് ഇടയ്ക്ക് വെച്ചൊരാൾ കടന്നു വന്നു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ വലം യുസമ്മില്ലാഹ തആല, അയാൾ ബിസ്മി ചൊല്ലിയില്ല. അപ്പോഴെന്ത് സംഭവിച്ചു? ഫഅകല മഅഹു ശൈത്വാനു, അയാളോടൊപ്പം പിശാചും കൂടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ബറക്കത്ത് കുറഞ്ഞത്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലേണ്ടതാണ്. എന്നാൽ ഒരാൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചപ്പോൾ ബിസ്മി മറന്നുപോയി, ഇടയ്ക്ക് വെച്ചാണ് ഓർമ്മ വന്നതെങ്കിൽ അയാൾ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലേണ്ടതാണ്. അതിൻ്റെ അർത്ഥം തുടക്കത്തിലും ഒടുക്കത്തിലും ബിസ്മി എന്നല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ ആദ്യാവസാനം നിലനിൽക്കുന്ന വിധം ബിസ്മി ചൊല്ലുകയാണവിടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഖുർആനിലെ ഒരായത്താണെങ്കിലും അശുദ്ധിക്കാർക്കും ഭക്ഷണം കഴിക്കാൻ നേരം ദിക്ർ എന്ന നിലയിൽ ആ ബിസ്മി ചൊല്ലാവുന്നതാണ്. ദിക്ർ എന്ന വിചാരത്തോടുകൂടി ചൊല്ലേണ്ടതുമാണ്. ആരെങ്കിലും മരണപ്പെടുകയോ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയോ ചെയ്താൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പൊതുജനം പറയുമ്പോൾ അശുദ്ധിക്കാർക്കും അത് പറയാവുന്നതാണ്. കാരണം അത് ഖുർആനിലെ ഒരായത്താണെങ്കിലും ദിക്റാണ് എന്ന വിചാരത്തോടുകൂടി അശുദ്ധിക്കാർക്കും അത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇവിടെ ശൈത്വാൻ ബിസ്മി ചൊല്ലാത്തവൻ്റെ കൂടെ കയറിയിരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ തന്നെ കഴിക്കുന്നതാണ്, അല്ലാതെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ തന്നെ ബിസ്മിയുടെ കാര്യം ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു മുഹൂർത്തമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന വേള. ആ വേളയിലും ബിസ്മി ചൊല്ലി തുടങ്ങേണ്ടതാണ്.
എന്നാലങ്ങനെ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ ശൈത്വാനും കൂടി ആ വേളയിൽ ഇടപെടുമെന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് അവിടെയും ബിസ്മി ചൊല്ലുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.